Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സബോള കൊണ്ടൊരു മസാലക്കറിയാണ്. അതിനായി വലിയൊരു സബോള കൊത്തിയരിഞ്ഞത്, മല്ലി, വറ്റൽമുളക്, ചെറിയുള്ളി, പച്ചമുളക്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക്, ഇത് എരിവ് കൂടുതലായതുകൊണ്ട് രണ്ടെണ്ണം ചേർത്താൽ മതി. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയൊരു കഷ്ണം കറുവപ്പട്ട, അര സ്പൂൺ ഉഴുന്ന്, ചെറിയുള്ളി രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത്. എണ്ണ ഒഴിക്കാതെ തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. എല്ലാം അങ്ങനെ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് തണുക്കാനായി മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് തണുത്ത് വരട്ടെ. പാൻ അടുപ്പത്ത് വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ അങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ഉപ്പ്, മിക്സിയുടെ ജാറിലേക്ക് തണുത്ത മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. സബോള വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കാവുന്നതാണ്. വളരെ ക്ലിയർ ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകൾ ചേർത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് പോകാൻ മറക്കല്ലേ. ചപ്പാത്തി, പൂരി എന്നിവയ്ക്കൊപ്പം ഉപയോഗിക്കാം. അങ്ങനെ സബോള നല്ലതുപോലെ ഒന്ന് വഴന്ന് ചുമന്ന കളറായി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക്, ചെറിയുള്ളി അരിഞ്ഞത്, വറ്റൽമുളക് രണ്ടെണ്ണം. ഉള്ളി അങ്ങനെ ചുമന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന മസാല അങ്ങനെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം.
സബോള വഴറ്റിയപ്പോൾ മാത്രമേ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിരുന്നുള്ളൂ. അല്പം ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുവാനായി അല്പം പഞ്ചസാര. ഒരു സബോള ഉണ്ടെങ്കിൽ തന്നെ വളരെ ടേസ്റ്റിയായ സബോള മസാലക്കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.